വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് എന്റെ പോലീസ് ജീവിതമെന്ന സത്യസന്ധൻ എന്ന് ഞാൻ കരുതുന്ന പോലീസ് ഓഫീസർ ടി പി സെൻകുമാറിൻ്റെ ജീവചരിത്രം എന്റെ പോലീസ് ജീവിതം. പക്ഷേ ഇത് വായിക്കുമ്പോൾ പല സംശയങ്ങളും മനസ്സിൽ വരുന്നു, ടി പി സെൻകുമാറിനെയും വിശ്വസിക്കാമോ എന്ന്. കാരണം ശ്രീ ജേക്കബ് തോമസിൻ്റെ ജീവചരിത്രവും ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്പി നാരായണൻ്റെ ആത്മകഥ, ഇതെല്ലാം ആത്മകഥകളാണ്, ആത്മകഥയും ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്പി നാരായണൻ അത്ര ശുദ്ധനൊന്നുമല്ല, പല ബന്ധങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു, അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ടി പി സെൻകുമാർ ചോദിക്കുമ്പോൾ ഞാനൊന്ന് അത്ഭുതപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അലക്സാണ്ടർ ജേക്കബ് നല്ല സുന്ദരമായ പ്രഭാഷണങ്ങൾ നടത്തുന്ന മുൻ ഡി ജി പി ആണ് അദ്ദേഹം. അദ്ദേഹത്തെ പറ്റി ഇദ്ദേഹം പറയുന്ന വാക്യം ഈ പുസ്തകത്തിൻ്റെ നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ പേജിലുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. വളരെയധികം സങ്കല്പകഥകളും അതിൽ കുറച്ച് വസ്തുതകളും ചേർത്ത് പ്രസംഗിക്കുന്ന അതേ സ്വഭാവം അലക്സാണ്ടർ ജേക്കബ് മന്ത്രിയോടും ചെയ്തതാണ്. അത് മുഴുവൻ ശരിയാണെന്ന് വിശ്വസിച്ച മന്ത്രി മനുഷ്യാവകാശ കമ്മീഷന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാകാതെ നിന്ന് പോയേനെ. ഇത്ര ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ തെറ്റായ കാര്യം തന്നെ ധരിപ്പിക്കുമെന്ന് മന്ത്രിയും വിചാരിച്ചു കാണില്ല. അപ്പോൾ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. കാരണം സത്യമല്ലാത്ത കാര്യങ്ങൾ പറയും, പറഞ്ഞു പൊലിപ്പിക്കും. അതിനൊരു മിടുക്കുകൊണ്ടായിരിക്കും അദ്ദേഹം പ്രസംഗത്തിലൊക്കെ ജ്യോതിഷമൊക്കെ വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്, ആ അതൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നത് കേട്ട് അത് വിശ്വസിച്ച് മകളുടെ കല്യാണം മുടങ്ങിയ കുടുംബങ്ങളെ എനിക്കറിയാം. അതുപോലെ തന്നെയാണ് ജേക്കബ് തോമസും. അദ്ദേഹം പബ്ലിസിറ്റിക്ക് പിന്നാലെ പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇതിൽ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ വളരെ സത്യസന്ധയെന്ന് കരുതിയിരുന്ന നളിനി നെറ്റോ എന്ന് പറയുന്ന മുൻ ചീഫ് സെക്രട്ടറി കൃത്രിമങ്ങളും കള്ളത്തരങ്ങളുമൊക്കെ ചമച്ച് ഇദ്ദേഹത്തിനെതിരെ കേസ് നടത്തിയ ഒരു വ്യക്തിയാണെന്നും കൂടി ഇദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ സത്യസന്ധമായിട്ടുള്ള നിലപാടെടുത്തതിന്, സേവ പിടിക്കാതിരുന്നതിന് ഇദ്ദേഹത്തിൻ്റെ പേരിൽ നൂറ്റി പതിനാല് കേസുകൾ സഹപ്രവർത്തകർ തന്നെ ഇനിഷ്യേറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നത് സത്യമാണെങ്കിൽ നമ്മളെല്ലാം ഞെട്ടിക്കുന്ന മറ്റൊരു സത്യം കൂടിയുണ്ട്. അതായത് പോലീസ് I P എസിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരിലുള്ള പോലീസ് അക്കാദമിയിലാണ് ഈ I P എസുകാർക്ക് ട്രെയിനിങ് കിട്ടുക. അപ്പോൾ അങ്ങനെ വലിയ ഉന്നത പദവിയിൽ ഉന്നതമായ ശമ്പളത്തോടു കൂടി വരുന്ന ഈ ജീവനക്കാരിൽ എൺപത്തഞ്ച് ശതമാനം പേർ ജനങ്ങളോട് നീതി ചെയ്യാതെ രാഷ്ട്രീയക്കാരുടെ സേവ പിടിക്കുന്ന, അധികാരവൃന്ദത്തിൻ്റെ സേവ പിടിക്കുന്ന ആൾക്കാരാണോ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ എൺപത്തഞ്ച് ശതമാനം പേരും ജനങ്ങൾക്ക് വേണ്ടി അവരുടെ സേവനം ചെയ്തിരുന്നു എങ്കിൽ അത് ഈ രാജ്യത്ത് വളരെയധികം പുരോഗതി ക്രമസമാധാന നിലയിൽ ഉണ്ടാക്കുമായിരുന്നു എന്ന് അദ്ദേഹം വാദിക്കുന്നു. അതുപോലെ തന്നെ ബാക്കി പതിനഞ്ച് ശതമാനം പേര് ക്രിമിനലുകളാണ്. പോലീസിൽ തന്നെ, I P എസിൽ തന്നെ ക്രിമിനലുകൾ ഉണ്ടത്രേ. അപ്പോൾ അവരെ ഇതിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. I P S അസോസിയേഷൻ്റെ ഒക്കെ തലപ്പത്തിരുന്ന ആളാണ് ഈ പറയുന്നത്. എന്നിട്ട് സംസ്ഥാന ഡി ജി പി ആയിട്ട് വിരമിച്ച ആളുമാണ് അദ്ദേഹം. ഒരുപാട് കേസുകൾ നേരിട്ട ആളുമാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി പറയുന്നത് നമുക്കത്ര തള്ളിക്കളയാനും പറ്റില്ല. ഇതിൽ ഏതാണ് സത്യം ഏതാണ് കള്ളം എന്നുള്ള ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുമെങ്കിലും പല കാര്യങ്ങളും നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുകയും അതുപോലെ തന്നെ I P S എന്നൊക്കെ പറയുന്ന ഉദ്യോഗസ്ഥരിൽ ഒരു വലിയ വിഭാഗം നട്ടല്ല വാഴപ്പിണ്ടി കൊണ്ട് നിർമ്മിച്ചവരാണോ എന്നുള്ളൊരു സംശയം നമ്മിലുണ്ടാക്കുകയും ചെയ്യുന്നു. ലോക്നാഥ് ബെഹ്റയൊക്കെ ആ ഗണത്തിൽപ്പെട്ട, അതുപോലെ തന്നെ രമൺ ശ്രീവാസ്തവ, ഇവരൊക്കെ ആ ഗണത്തിൽപ്പെട്ട ആളുകളായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. രമൺ ശ്രീവാസ്തവയുടെ ചില പെരുമാറ്റങ്ങൾ ഒക്കെ കാണുമ്പോൾ എനിക്കങ്ങനെ ഒരുപക്ഷെ തോന്നിയിട്ടുമുണ്ട് എന്നുള്ള കാര്യം ഇവരെയെല്ലാം നേരിട്ട് കണ്ടിട്ടും അവരുടെ അകലെ നിന്ന് കണ്ടിട്ടും ഉള്ള ഉള്ള ഒരാളാണ് എന്നുള്ള നിലയിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഏ ഞാനും കേന്ദ്ര ഗവൺമെൻറ് സർവീസിലായിരുന്നല്ലോ. അവിടെ വെച്ചും ഇതുപോലുള്ള പാരവയ്പ്പുകൾ, സഹപ്രവർത്തകരെ പാരവയ്ക്കാനായിട്ട് ഓരോരുത്തർ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ, ഗസറ്റഡ് ഓഫീസർമാർ തന്നെ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ ഒരുപാട് കണ്ടു. അതുപോലെ തന്നെ ഇവര് അവർക്ക് നിജപ്പെടുത്തിയിരിക്കുന്ന ജോലിയേക്കാൾ കൂടുതൽ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കടന്ന് പരാക്രമം കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ന്യൂസ് മീറ്റിങ്ങിൽ, അത് I A S എന്ന് പറഞ്ഞ I A എസിൻ്റെ അലൈഡ് കേഡറിലുള്ള ഉദ്യോഗസ്ഥനാണ് അവിടെ അധ്യക്ഷത വഹിക്കുക, ന്യൂസ് ഡയറക്ടർ. അപ്പം ഞങ്ങളെല്ലാം അതിൽ പങ്കെടുക്കുന്നു, ഞങ്ങൾ നാലോ അഞ്ചോ പേര്. ആ പങ്കെടുക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ വെച്ച് കൃത്യം രണ്ട് മണിക്കാണ് ന്യൂസ് മീറ്റിംഗ്. ആ ന്യൂസ് മീറ്റിങ്ങിൽ വെച്ചിട്ട് പെട്ടെന്നൊരു വാർത്ത വരുന്നു. ന്യൂസിനെ കുറിച്ചാണ്, ആ ദൂരദർശനിൽ പോകേണ്ട വാർത്തകളെ കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്യേണ്ടത്. അതിന് രണ്ട് മണിയായപ്പോൾ ഒരു വാർത്ത, പുതിയ പേ കമ്മീഷൻ നിലവിൽ വന്നു കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ. ഉടനെ ഈ ന്യൂസ് ഡയറക്ടർ ചാടി എണീറ്റിട്ട് പറയുകയാണ്, ആ ശരി, ഇന്നിനി ന്യൂസ് മീറ്റിംഗ് ഒന്നും വേണ്ട, നമ്മുടെ പേ കമ്മീഷൻ്റെ റിപ്പോർട്ടൊന്ന് നോക്കാം എന്ന് പറഞ്ഞാൽ ആ മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് അദ്ദേഹം എണീറ്റ് പോയി. ആനുകൂല്യങ്ങളൊക്കെ അദ്ദേഹം സെർച്ച്, കമ്പ്യൂട്ടറിൽ സെർച്ച്, ലാപ്ടോപ്പിൽ സെർച്ച് ചെയ്യുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പോഴേ ഞാൻ അത്ഭുതപ്പെട്ടു, ഇദ്ദേഹം തന്നിൽ നിക്ഷിപ്തമായ ഡ്യൂട്ടി മറന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ ഈ ദൂരദർശനിൽ മാത്രമല്ല, I P എസിലും കൂടിയുണ്ട്, I A എസിലും കൂടിയുണ്ട് എന്നാണ് റ്റി പി സെൻകുമാർ ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്കിത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, പക്ഷെ വായിക്കാതിരിക്കാൻ പറ്റുകയില്ല. അത്ര അതുപോലെ സ്തോഭജനകമാണ് ഇത്. അതുപോലെ തന്നെ ഇതിനൊരു എഡിറ്റിംഗ് ഡി സി ബുക്സ് ആണ് ഇത് പ്രസിദ്ധം ചെയ്തിരിക്കുന്നത്. ഇതിന് ഒരു എഡിറ്റിംഗ് ആവശ്യമായിരുന്നു. കാരണം പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുന്നു, ചിലയിടത്ത് വളരെ വിരസമായിട്ട് തീരുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇത് കുറെ കൂടി വിറ്റഴിയുന്നൊരു പുസ്തകമായിട്ടും ആസ്വാ പാരായണക്ഷമമായിട്ടൊരു പുസ്തകമായിട്ടും വരുമായിരുന്നു.